Hello everyone, എല്ലാവർക്കും shalom ടിവിയിലെ സ്കൂൾ ടൈം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ school Saint Xavier's Public School, Angamaly. ഞാൻ റിയ, ഇവിടെ ക്ലാസ് ട്വൽത്തിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങളുടെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കണ്ടുവല്ലോ. ഇനി അതിന്റെ തുടർ വിശേഷം ഈ എപ്പിസോഡിൽ കാണാം. എന്നാ പോവാം.
പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ ആധുനിക സാധ്യതയിലേക്ക് വഴി തുറക്കുന്ന ഈ മഹാക്യാമ്പസിനെ സജീവമാക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ. കുരുന്നുമലരുകളുടെ വിടരുന്ന ചിരിയും തേൻമൊഴികളുമായി ഉല്ലാസത്തിന്റെ കിളിക്കൂട് പ്ലേ സ്കൂൾ. ആദ്യാക്ഷരം മാതൃസ്നേഹത്തിൽ ചാലിച്ച് നാവിൻ തുമ്പിൽ ഇറ്റിച്ചു നൽകുന്ന അറിവും അനുഭൂതിയും സംഗമിക്കുന്ന നിഷ്കളങ്ക ബാല്യം കിൻഡർ ഗാർഡൻ.
കാൽവരിക്കുന്നിൽ തന്റെ അവസാന തുള്ളി രക്തവും നമുക്കായി ചിന്തിയ ഈശോയെ നൃത്തരൂപത്തിൽ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചു കൂട്ടുകാരി ഐറിൻ.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ കാണുന്നെൻ്റെ പായേ, കാണുന്നെൻ്റെ പായേ. ഓ ഓ ഓ ഓ ഓ കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയാ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം, ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയാൽ. കയ്യിൽ അണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. കയ്യിൽ അണി പഴുതു കാട്ടി അവൻ മേഘാരൂഢനായി മാറി. ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായ, ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റെ പായേ, കാണുന്നെൻ്റെ പായേ. ഓ ഓ ഓ ഓ പൊന്നിനേക്കാളും തിളങ്ങുന്ന കിരീടം ചാർത്തി രാജാവായി എഴുന്നള്ളി വരുമ്പോൾ, പൊന്നിനേക്കാളും തിളങ്ങുന്ന കിരീടം ചാർത്തി രാജാവായി എഴുന്നള്ളി വരുമ്പോൾ ആ പൊന്മുഖത്തെ മുത്താൻ എനിക്കാശയുണ്ടേ പൊന്നേ, ആ പൊന്മുഖത്തെ മുത്താൻ എനിക്കാശയുണ്ടേ പൊന്നേ, ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണും നിന്റെ പായ, ആ കുഞ്ഞാടെ നിന്നിൽ ഞാൻ കാണും നിന്റെ പായേ, കാണും നിന്റെ പായേ.
ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി കൂട്ടുന്ന ടാലന്റഡ് സിംഗറായ വിനിലച്ചനാണ് ഞങ്ങൾക്ക് മ്യൂസിക് ക്ലാസ്സസ് എടുക്കുന്നത്. അപ്പോൾ മ്യൂസിക് ക്ലാസ്സസിനെ പറ്റി വിനിലച്ചനോട് ചോദിക്കാം.
ഞാൻ ഫാദർ വിനിൽ കുരിശുതറ, ക്ലരീഷ്യൻ സഭാംഗമാണ്. ഈ സെൻറ്റ് സേവിയേഴ്സ് പബ്ലിക് സ്കൂളിൽ അധ്യാപകനായിട്ട് ഞാൻ സേവനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംഗീതം ഈ സ്കൂളിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ ഞാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്, നേരത്തെയൊക്കെ മുതിർന്നവർക്കാണ് പാടാനുള്ളൊരു ചാൻസ് കിട്ടിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ വരെ അവർ സ്റ്റേജുകളിൽ പാടുന്നുണ്ട്, പാട്ടുകളേറെ അവർ ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പാട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനോട് ഒരുപാട് അവസരങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പാട്ട് പാടുന്ന, പഠിപ്പിക്കുന്ന ഒരു നല്ലൊരു സാറ് നമ്മുടെ സ്കൂളിലുണ്ട്. പിന്നെ ഓരോ ഇൻസ്ട്രുമെൻസും പഠിപ്പിക്കുന്ന ഓരോ സാറുമാരുണ്ട്. നമുക്ക് ഓർഗൻ ഒരു സാറ് പഠിപ്പിക്കുന്നുണ്ട്, ഗിത്താർ ഒരു സാറ് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇൻസ്ട്രുമെൻസും പിയാനോ ഒക്കെ നമ്മുടെ സ്കൂളിൽ. ഇപ്പോൾ കുട്ടികൾക്ക് ആ ഒരു സംഗീതത്തെ ഏതൊക്കെ താല്പര്യമുണ്ടോ അത് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ സ്കൂളിൽ. കാരണം അവർക്കേറെ സന്തോഷമാണ്. നമ്മുടെ ഈ സംഗീതം എന്ന് പറയുമ്പോൾ സന്തോഷം എല്ലാ ഫീൽഡിലും, നമുക്ക് നിരാശയോ വിഷമോ വരുമ്പോൾ അതെല്ലാം മാറ്റിയെടുക്കുന്ന ഒരു മരുന്നാണ് സംഗീതം. അതിൻ്റെ പ്രാധാന്യം ഈ സ്കൂൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സ്കൂള് നല്ല രീതിയിൽ ആ ഒരു മേഖലയിൽ കുട്ടികളെ വളരാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ സന്തോഷവാനാണ് ഞാൻ.
ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ എന്ന മനോഹരമായ ഗാനം ആലപിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദേവനന്ദ.
ക്രൂശിതനേ ഉത്തിതനേ മർത്യനെ കാത്തിടണേ. ക്രൂശിതനേ ഉത്തിതനേ മർത്യനെ കാത്തിടണേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ. ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എൻ മുഖം ശോഭിതമാകും. ഈശോയെ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരും. ക്രൂശിതനേ ഉത്തിതനേ മർത്യനെ കാത്തിടണേ. കാനായിലെ കൽഭരണി പോൽവക്കോളം നിറച്ചു ഞാനും. കാനായിലെ കൽഭരണി പോൽ വക്കോളം നിറച്ചു ഞാനും. ഈ പച്ചവെള്ളം വാഴ്ത്തിടുമോ, മേൽത്തരം വീഞ്ഞാക്കുമോ? ഈ പച്ചവെള്ളം വാഴ്ത്തിടുമോ, മേൽത്തരം വീഞ്ഞാക്കുമോ? നീ വരും വഴിയിലെ മാമരത്തിൽ കാണാൻ കൊതിച്ചു ഞാൻ കാത്തിരിക്കാം. കൂട്ടം പിരിഞ്ഞൊരു കുഞ്ഞാടിനെ തോളിലേറ്റി വീട്ടിൽ വന്നിടുമോ? തയ്യൽ കൂടാതമ്മ നെയ്തൊരു മേലങ്കിയാൽ എന്നെ പൊതിഞ്ഞിടുമോ? നിൻ പാർശ്വത്തിൽ നിന്നൊഴുകും വെള്ളത്താൽ എന്നെന്നും എന്നെ കഴുകിടുമോ? കയ്യെത്താ ദൂരത്തിൻ സ്വപ്നങ്ങൾ നിൽക്കുമ്പോൾ വാങ്ങിത്തരാൻ വരുമോ? കല്ലേറു ദൂരെ ഞാൻ രക്തം വിയർക്കുമ്പോൾ മാലാഖമാർ വരുമോ? ചിരിക്കാൻ കാരണം ചികയുമ്പോൾ, ജീവിക്കാൻ കാരണം തിരയുമ്പോൾ, തോളത്തോ മയങ്ങിയോർ മറക്കുമ്പോൾ, തോളിയൊറിയുമ്പോൾ പഴിക്കുമ്പോൾ, നിൻ ചിരിക്കും മുഖവും വിരിച്ച കരവും മറക്കാൻ പറഞ്ഞുവെല്ലാം. രക്തം വിയർത്ത മുഖവും മുറിഞ്ഞ ശിരസും ക്ഷമിക്കാൻ പറഞ്ഞുവെല്ലാം. ക്രൂശിതനേ ഉദ്ധിതനേ മർത്യനെ കാത്തിടണേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ, ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ. ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എൻ മുഖം ശോഭിതമാകും. ഈശോയെ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരും.
ഇലക്ട്രോണിക് യുഗത്തിന്റെ പരിവേഷമണിഞ്ഞ ക്ലാസ് മുറികൾ, ആധുനിക സജ്ജീകരണത്തിന്റെ പ്രൗഢിയുമായി ലാബുകൾ, അറിവിനോടൊപ്പം വായനയുടെ കാണാപ്പുറങ്ങളിലേക്ക് വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്ന അക്ഷരങ്ങളുടെ കാണാലോകം ലൈബ്രറി.
സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ളൊരു ലൈബ്രറി ഉണ്ട്. ഇന്നത്തെ കാലത്ത് സ്റ്റുഡൻസൊക്കെ ഒത്തിരി മൊബൈലിനും ഡിജിറ്റൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഈ കാലത്ത് എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് സ്റ്റുഡൻസിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടി അത് പ്രൊമോട്ട് ചെയ്യുവാനായിട്ട് നമുക്ക് വളരെ നല്ല ഒരു ലൈബ്രറി ഉണ്ട്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ പുസ്തകങ്ങളുണ്ട് ലൈബ്രറിയിൽ. എല്ലാ ക്ലാസ്സുകൾക്കും ആഴ്ചയിൽ ഒരു പീരീഡ് ലൈബ്രറി പീരീഡ് ഉണ്ട്. ആ സമയത്ത് അവർക്ക് പോകാം. അതുകൂടാതെ അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോയി വീട്ടിൽ കൊണ്ടുപോയി വായിക്കുവാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഒരാഴ്ചയോളം വായിച്ച് വീട്ടിൽ വെച്ചതിന് ശേഷം അവർക്ക് തിരിച്ചു കൊണ്ടുവന്ന് സ്കൂളിൽ കൊടുക്കണം. ഇനി അല്പം വലിയ പുസ്തകമാണ്, അത് വായിച്ച് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം അവർക്ക് റിന്യൂ ചെയ്ത് അത് വായിച്ച് തീർത്ത് കൊണ്ടുവരാനുണ്ട് കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. ഒത്തിരി സ്റ്റുഡൻസ് ഇപ്പം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം ലൈബ്രറിയെക്കുറിച്ച് ഒത്തിരി സ്റ്റുഡൻസിൽ വായനാശീലം കാണുന്നുണ്ട്. അവർ ലൈബ്രറി പീരീഡ് വായിക്കുന്നത് കൂടാതെ തന്നെ ആ പീരീഡ് തന്നെ അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള പുസ്തകങ്ങൾ, വീട്ടിൽ കൊണ്ടുപോയി വായിക്കുവാനുള്ള പുസ്തകങ്ങൾ അവർ തിരഞ്ഞെടുത്ത് മിക്കവാറും വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ട് കാണുന്നു.
പ്രപഞ്ച സൃഷ്ടാവിനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഇരട്ട കുട്ടികളാൽ സമ്പന്നമായ സെന്റ് സേവിയേഴ്സ് കുടുംബത്തിൽ നിന്നും അവരുടേത് മാത്രമായ ഒരു നൃത്താവിഷ്കാരം.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.
വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരയിലും കണ്ടു, എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു. ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
ചുമടിതിൻ ചുമലിലും കണ്ടു, മുറിവിതിൻ അറിവിലും കണ്ടു. മുൾമുടിച്ചോരയിൽ ഞാൻ കരഞ്ഞു, എൻ പാപത്തിൻ ഭാരം നീ പേറി നിന്നു. ഈ വാനത്തിലും മരുതീരത്തിലും ഇളം കാറ്റിലും പൂങ്കുയിൽ ഗാനത്തിലും എൻ മിഴിനീരിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു. നാഥ നിന്നെ ഞാൻ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.
നമ്മൾ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് ബയോളജി ലാബിന്റെ ഫ്രണ്ടിലാണ്. ബയോളജി എന്ന് പറയുന്ന ജീവശാസ്ത്രം കുറച്ചും കൂടി വിഷ്വലിയും രസകരമായി പഠിക്കാൻ ബയോളജി ലാബ് ഞങ്ങളെ സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് ബയോളജി ലാബ് കണ്ടിട്ട് വരാം.
എൻ്റെ പേര് മരീല കെ എം. സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൽ ബയോളജി പഠിപ്പിക്കുന്നു. ബയോളജി തിയറിറ്റിക്കൽ ക്ലാസ്സിൽ പഠിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ ലാബിലൂടെ അവർ സ്വയം പ്രാക്ടിക്കൽ ചെയ്യുകയും ജീവശാസ്ത്രപരമായ ഒരു അവബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നു. പ്രൊജക്റ്റ് വർക്കുകൾ കുട്ടികൾ ഗ്രൂപ്പുകളായി ചെയ്യുന്നത് മൂലം ഒരു പിയർ ഗ്രൂപ്പ് ഇൻട്രാക്ഷൻ കുട്ടികളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. ഇതുമൂലം അവർ പുതിയ പുതിയ കാര്യങ്ങൾ അവരുടെ ദൈനംദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കുവാനും സയൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ആഗ്രഹം കുട്ടികളിൽ വളർത്തിയെടുക്കാനും സാധിക്കുന്നുണ്ട്.
പ്ലസ് ടു ബയോളജി ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികൾ കൂടുതലും മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട മേഖലയിലേക്കാണ് തിരിഞ്ഞു പോകാറുള്ളത്. അവർക്ക് മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ള പ്രാക്ടിക്കൽ നോളജ്, അതിനൊരു അടിസ്ഥാനം ഇതുപോലുള്ള ലാബുകളിൽ നിന്നാണ് കിട്ടുന്നത്. അതിനാവശ്യമായ എല്ലാവിധ എക്യുപ്മെൻസും നമ്മുടെ ലാബിൽ അവൈലബിൾ ആണ്.
ഞങ്ങളുടെ സ്കൂളിലെ പ്രോഗ്രാമുകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി തുടർ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡ്. അപ്പൊ അതുവരെ ബൈ ബൈ.